സംസ്ഥാന ബജറ്റിൽ കൊല്ലം ജില്ലയ്ക്ക് I T, വിനോദസഞ്ചാരം എന്നീ മേഖലകളിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ യുവജനങ്ങൾ പ്രതീക്ഷ പങ്കുവച്ചു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ആസ്ഥാന മന്ദിരം നിർമ്മിക്കുവാനുള്ള ഭൂമി ഭൂമി വാങ്ങാനായി മുപ്പത് കോടിയിലോ മുപ്പത് കോടിയോളം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം സന്തോഷമുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ ഒരു പുതിയ കെട്ടിടം, പുതിയ ആസ്ഥാന മന്ദിരം ഉറപ്പായും യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് നിലവാരവും നിലവാരവും പ്രവർത്തനങ്ങളും ഒക്കെ മെച്ചപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു.
ഇന്നത്തെ Kerala ബജറ്റ് എന്ന് പറയുന്നത് കശുവണ്ടി മേഖലയ്ക്ക് ഏറ്റവും നിരാശാജനകമായ ഒരു ബജറ്റാണ്. കശുവണ്ടി തൊഴിലാളികളെയും കശുവണ്ടി വ്യവസായം നടത്തിയിരുന്നതിനെയും ഈ വ്യവസായത്തെ മുഴുവൻ ഒന്നടങ്കം Kerala സർക്കാർ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരു ബജറ്റാണ് ഇന്ന് ബഹുമാനപ്പെട്ട ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. അമ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ കശുവണ്ടി മേഖലയ്ക്ക് എന്ന് പറഞ്ഞ് ബജറ്റിൽ മാറ്റിവെച്ചെങ്കിലും അതിൽ നാൽപ്പത്തൊന്ന് കോടി രൂപയും കാഷ്യൂ ബോർഡിനും മൂന്ന് കോടി രൂപ കാപ്പെക്സിനും മൂന്ന് കോടി രൂപ കോർപ്പറേഷൻ ഫാക്ടറികൾക്കുമാണ്. ഇത് കശുവണ്ടി മേഖലയ്ക്ക് വലിയതായിട്ട് ഗുണമൊന്നും ചെയ്യത്തില്ല. ഇന്ന് തകർന്നടിഞ്ഞ് കിടക്കുന്ന കശുവണ്ടി വ്യവസായം, പ്രതിസന്ധിയിലായിരിക്കുന്ന കശുവണ്ടി വ്യവസായം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് Kerala സർക്കാർ യാതൊരു വിധമായ നടപടികളും നടത്തിയിട്ടില്ല.
കൊല്ലത്തിന് കുറേ പദ്ധതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വിഴിഞ്ഞം പുനലൂര് കൊല്ലം ഇടനാഴിയിൽ ആയിരം കോടി അനുവദിച്ചത്. അതൊരു നല്ല ഭാവിയിലേക്കുള്ള നല്ല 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 റോഡുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഭവമാണ്. പിന്നെ വേറെന്ന് വെച്ചാൽ മറൈൻ, കൊല്ലത്തൊരു മറൈൻ മ്യൂസിയം വരുന്നുണ്ട്. അതിനുവേണ്ടി അഞ്ച് കോടി അനുവദിച്ചതായിട്ട് കേട്ടു. അതൊരു നല്ല പ്രോജക്റ്റ് ആയിരിക്കും. പോർട്ടുമായി ബന്ധപ്പെട്ടതും മറൈനുമായിട്ട് ബന്ധപ്പെട്ട മേഖലകൾക്കും തൊഴിലവസരങ്ങൾക്കും കുറെ ഒരു നല്ല നല്ല നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, കൊല്ലത്ത് വേറെ ഓഷ്യൻ ഏരിയയുമായി ബന്ധപ്പെട്ട് കുറെ പതിനഞ്ച് കോടി അങ്ങോട്ട് അനുവദിച്ചിട്ടുണ്ട് കേട്ടു. പിന്നെ മെഡിക്കൽ കോളേജിലുള്ള റേഡിയോളജി ഇന്നോവേഷനുമായി ബന്ധപ്പെട്ട് ഒരു പതിനഞ്ച് കോടി, അഞ്ച് മെഡിക്കൽ കോളേജ് അതിൽ കൊല്ലത്ത് ഉൾപ്പെടുത്തുന്നു കേട്ടിട്ടുണ്ട്. കൊല്ലം ഉൾപ്പെട്ടിട്ടുണ്ട് അതിൽ.